എന്താ വിരോധം? ദേശീയ ഗാനത്തിന് മുമ്പ് എന്താ ഇറങ്ങിപ്പോക്കിന്റെ കാരണം? ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഈ നടന്ന മുഴുവൻ നാടകങ്ങളും നിലമ്പൂർ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കുറെ ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചു. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ നേരത്തെ ഇത്രയും കാലം ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷക്കാരുടെ കൂടെയായിരുന്നു. ആ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചപ്പോ അങ്ങോട്ട് പോയ ആളുകളെ കുറച്ചുപേരെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ എന്തു വേണം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് എടുത്തിട്ടുള്ള നടപടിയാണ് ആദ്യത്തെ പ്രതിഷേധം. എന്തായിരുന്നു കൃഷി വകുപ്പിന്റെ പരിപാടി? മരം നടൽ, പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനത്തിലെ പ്രതിഷേധം നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ. അത് കഴിഞ്ഞിട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ രാജ്യ പുരസ്കാര ചടങ്ങിലെ പ്രതിഷേധം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടിന് വേണ്ടി ഇത്രയും വലിയ അഭ്യാസങ്ങൾ, ഇത്രയും വലിയ നാടകങ്ങൾ ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ, ഈ നാട്ടിലെ പാരമ്പര്യത്തിന്റെ, സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതീകങ്ങളെപ്പോലും ചവിട്ടിമെതിച്ചുകൊണ്ട്, ഭൂരിപക്ഷ സമുദായത്തെ അവഹേളിച്ചുകൊണ്ട്, ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ അവഹേളിച്ചുകൊണ്ട് ഒരു കൂട്ടം ഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി, ഭീകരവാദത്തെ പിന്തുണക്കുന്നവരുടെ വോട്ടിന് വേണ്ടി, മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്നവരുടെ വോട്ടിന് വേണ്ടി, ആ വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾ, ആ വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ ചക്കളത്തി പോരാട്ടം, അതിന്റെ വസ്തുതകൾ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. വോട്ടിന് വേണ്ടി, 4 വോട്ടിന് വേണ്ടി നടക്കുന്ന ഈ അഭ്യാസം ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളുടെ സ്വാഭിമാനത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവന്റെ വിലയില്ലാതാക്കുന്ന സമീപനം, ആ സമീപനം സ്വീകരിക്കുന്നവരാരാണെങ്കിലും, അതിന്റെ ലക്ഷ്യം എന്താണെങ്കിലും ശരി, അതിന്റെ ഉദ്ദേശമെങ്കിലും ശരി, അങ്ങനെ ശ്രമിക്കുന്ന ആളുകൾ, അങ്ങനെ നടത്തുന്ന ആളുകള്, അവർക്ക് ചരിത്രത്തിൽ അവരുടെ സ്ഥാനം എന്തായിരിക്കും എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾ വ്യക്തമാക്കും.
അതുകൊണ്ട് ദേശീയ ചിഹ്നങ്ങളെയും സ്വാഭിമാന പ്രതീകങ്ങളെയും ഈ നാടിനോടുള്ള കൂറിനെയും ഈ നാടിനോടുള്ള അഭിമാനത്തെയും ഈ നാടിനെ സ്വന്തം അമ്മയായിട്ട് കാണുന്ന ഈ നാടിന്റെ പാരമ്പര്യത്തെയും ആ പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ ചൈന ചങ്കിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ചില ആളുകൾ, ആ ആളുകൾ നടത്തുന്ന ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കൊണ്ട് സാധ്യമാകില്ല. ഈ നാട്ടിലെ ജനങ്ങൾ 4 വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ തരംതാണ രാഷ്ട്രീയം, ഈ തരംതാണ രാഷ്ട്രീയത്തെ തിരിച്ചറിയും. ഈ തരംതാണ രാഷ്ട്രീയം ഇന്ത്യയുടെ ദേശീയതയുടെ മുകളിൽ, അതിന്റെ മുകളിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് 4 വോട്ടിന് വേണ്ടി നടത്തുന്ന തരംതാണ രാഷ്ട്രീയം, ആ തരംതാണ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ദേശീയ ചിഹ്നങ്ങളോട്, ദേശീയ പ്രതീകങ്ങളോട്, ആ പ്രതീകങ്ങളോടുള്ള അവഹേളനം, ആ അവഹേളനം തുടർന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം അങ്ങനെ അവഹേളിക്കുന്നവരെ ചരിത്രത്തിൽ അവർക്ക് ഏത് സ്ഥാനത്താണ് അവരെ ഇരുത്തേണ്ടത് എന്ന്. അതുകൊണ്ട് ഈ മന്ത്രിമാരെ നടത്തുന്ന കോപ്രായം, ഈ കോപ്രായം കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാകില്ല. ഈ കോപ്രായം കൊണ്ട് കേരളത്തിലെ ഒരുപിടി ആളുകളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ഈ ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ മാത്രം ഒരു വിഷയമല്ല ഭാരതാംബ, RSSന്റെ മാത്രം പ്രശ്നമല്ല ഭാരതാംബ. സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിൽ അവനീന്ദ്രനാഥ് ടാഗോർ ചിത്രം വരയ്ക്കുന്ന ഘട്ടത്തിൽ RSS എന്ന് പറയുന്ന സംഘടന ജന്മം കൊണ്ടിട്ടില്ല. RSS ജന്മം കൊണ്ടുന്നത് 1925-ലാണ്. 1906-ല് ആണ് അവനീന്ദ്രനാഥ ടാഗോർ ഈ ചിത്രം വരയ്ക്കുന്നത്. RSS ദേശീയതയുടെ പ്രതീകമാണ് എന്നുള്ള നിലയിൽ ആ പ്രതീകത്തെ RSS സ്വീകരിച്ചു. കാവിക്കൊടിയോടാണ് എതിർപ്പെങ്കിൽ കാവിക്കൊടി ത്യാഗത്തിന്റെ ചിഹ്നമാണ്, സമർപ്പണത്തിന്റെ അടയാളമാണ് എന്നുള്ളത് RSS അല്ല പറഞ്ഞത്, മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളം, ആ അടയാളമാണ് കാവിക്കൊടി എന്നുള്ളത് RSSന്റെ ഭരണഘടനയിൽ പറഞ്ഞതല്ല. ഇന്ത്യയുടെ ദേശീയ പതാകയിൽ കാവിയുണ്ടല്ലോ. എന്തടിസ്ഥാനത്തിലാണ് കാവി വന്നത്? ത്യാഗത്തിന്റെ പ്രതീകം എന്നുള്ള നിലയിലാണ് വന്നത്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പതാകയിലുള്ള കാവിയോട് അലർജി ഉണ്ടെങ്കിൽ ആകെ ചൈനയുടെ ചങ്കിലേറ്റ് നടക്കുന്ന ആളുകൾക്ക് ഒരൊറ്റ നിയമത്തോട് മാത്രമേ താല്പര്യമുള്ളൂ.
എങ്കിൽ അവര് ഈ നാട്ടിൽ ജീവിക്കണ്ട, അവർക്ക് സ്വന്തം അവരുടെ നാട്ടിലുള്ള പോയിക്കോട്ടെ, അവരെ അതുകൊണ്ട് ഈ നാടിന്റെ ദേശീയ ചിഹ്നങ്ങളെ അവഹേളിച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വിട്ടുകൊടുത്ത ആളുകളാണ് ഈ ആളുകൾ. 1942-ൽ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നപ്പോ കമ്മ്യൂണിസ്റ്റുകാർ അതിനെ ഒറ്റുകൊടുത്ത ആൾക്കാരാണ്. മഹാത്മാഗാന്ധിയെ വിശുദ്ധ ഗാന്ധി എന്ന് വിളിച്ച ആളുകളാണ്. സുഭാഷ് ചന്ദ്രബോസിനെ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി എന്ന് വിളിച്ച ആളുകളാണ്. അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോട് കമ്മ്യൂണിസ്റ്റുകാരെടുത്തിട്ടുള്ള സമീപനം ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ആ സമീപനം ഇപ്പോഴും തുടരാനാണ് അവരുടെ തീരുമാനമെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. അവരുടെ ബാക്കി കേരളത്തിന്റെ 30 കൊല്ലം ഭരിച്ച ബംഗാളിൽ മരുന്നിന് പോലും ചുവന്ന കൊടിയില്ല. ആകെയുള്ളത് ബംഗാൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ത്രിപുരയിൽ പൂർണ്ണമായിട്ടും അവസാനിച്ചു. ഒരു കാലത്ത് പറഞ്ഞിരുന്നത് ആന്ധ്രാപ്രദേശും ഉത്തർപ്രദേശും ഒക്കെ ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണെന്നാണ്. ഇപ്പൊ അവിടെയൊന്നും ഒരാളുമില്ല. ഇനി ബാക്കിയുള്ള കേരളത്തിലെങ്കിലും നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ ദേശീയതയെ അംഗീകരിച്ചുകൊണ്ട്, ഇന്ത്യയുടെ പാരമ്പര്യത്തെ അംഗീകരിച്ചുകൊണ്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആ പിന്മുറക്കാർ, അവരുടെ ആ ആളുകളുടെ പിന്മുറക്കാർ ഇപ്പോഴും അതേ നിലപാട് തുടരാനാണ് ഭാവമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ അവരെ അവർ അർഹിക്കുന്ന ചരിത്രത്തിന്റെ അവരർഹിക്കുന്ന സ്ഥാനത്തേക്ക് വലിച്ചെറിയും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.